പ്രിയങ്കരനായ പ്രിയപ്പെട്ട KC Venugopal ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി ഒരു തുറന്ന വാഹനത്തിൽ നിറപുഞ്ചിരിയോടെ കൂപ്പുകൈകൾ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ്. ഇവിടെ കോൺഗ്രസിന്റെ നേതാവ് KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തകൃതിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇന്നിവിടെ കായംകുളത്ത് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആൾക്കാരാണ് ഈ തെരഞ്ഞെടുപ്പ് റാലിയിലും ജോയിൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ഒരു ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഈ KC Venugopal എന്നുള്ളത്. അതുകൊണ്ട് വയനാടിന് ശേഷം ഒരു രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന മറ്റൊരു ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് KC വേണുഗോപാലിന് വളരെ വലിയൊരു പ്രതീക്ഷയാണ് ഈ മണ്ഡലത്തോട് ഉള്ളത് എന്നും നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. വലിയ ജനപങ്കാളിത്തമാണ് KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായ ഏക മണ്ഡലം തിരിച്ചുപിടിക്കാൻ KCക്ക് കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഇത് വെറുതെ ആകില്ലെന്ന് തെളിയിക്കുന്ന വിധത്തിൽ തന്നെയാണ് KCയോടുള്ള ജനങ്ങളുടെ പ്രതികരണവും.
മതേതര ജനാധിപത്യ സംവിധാനം നിലനിർത്തുന്നതിന് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സ്നേഹം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രചാരണത്തിന്റെ ആദ്യഘട്ടമായ റോഡ് ഷോകൾ ആരംഭിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ കോട്ടകൾ ഇളകി മറിയുകയാണ്.
അദ്ദേഹം 96 മുതൽ മത്സരിക്കുന്നൊരു സ്ഥലമാണ് ആലപ്പുഴ. 2 തവണ ഇവിടെ നിന്നും ലോക്സഭയിലേക്ക് വിജയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഒരു ദേശീയ നേതാവിൻ്റെ പരിവേഷത്തോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുന്നത് ആ ഒരു നേതാവ് എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ്. അദ്ദേഹത്തോടുള്ള വ്യക്തിബന്ധം എല്ലാവർക്കും ഉണ്ടെങ്കിലും ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തവണ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ മൂലം പലപ്പോഴും ഇവിടെ എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തെ പറ്റി അദ്ദേഹത്തെ കാണുമ്പോൾ സംസാരിക്കുന്ന ജനങ്ങളെയാണ് ഞങ്ങൾക്ക് ആലപ്പുഴയിൽ കാണാൻ കഴിയുന്നത്.
നല്ലൊരു പ്രതീക്ഷയാണല്ലേ?
നല്ല പ്രതീക്ഷ. സാധാരണ 96 മുതൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിൽ 5 തവണ ആലപ്പുഴയിൽ മത്സരിച്ചിട്ടുണ്ട്. 3 തവണ നിയമസഭയിലേക്കും 2 തവണ ലോക്സഭയിലേക്കും. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അദ്ദേഹം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണ എങ്ങനെയായാലും 1 ലക്ഷം വോട്ടിൻ്റെ അധികം ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
ആലപ്പുഴയുടെ വീണ്ടെടുപ്പിലൂടെ കേരളത്തിൽ 20 സീറ്റിലും വൻ വിജയമുറപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ KC Venugopal എത്തിയതോടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് പോലെ തന്നെ ദേശീയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മറ്റൊരു മണ്ഡലമായി ആലപ്പുഴ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഉണർവ് കോൺഗ്രസ് പ്രവർത്തകരിലും പ്രകടമാണ്.
സ്റ്റീഫൻ ദേവസി ഉൾപ്പെടെയുള്ള താരനിരയും KC വേണുഗോപാലിന് വേണ്ടി പ്രചാരണത്തിന് മുൻനിരയിലുണ്ട്. പ്രചാരണത്തിലെ ഇത്തരം വ്യത്യസ്തതകളും പുതുമകളും കെ.സിക്ക് അനുകൂല തരംഗം മണ്ഡലത്തിൽ ഉണ്ടാക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ.
100% ഉറപ്പല്ലേ? യാതൊരു സംശയം വേണ്ട.
ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പണ്ടെങ്ങും കാണാത്ത വിധത്തിലുള്ള വലിയ ആവേശം. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. പല പ്രചരണങ്ങൾക്കൊന്നും നേരിട്ട് രംഗത്ത് വരാത്ത ഒരുപാട് ആൾക്കാർ ഇത്തവണ പ്രത്യേകിച്ചും ന്യൂനപക്ഷ മേഖലയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വളരെ ആവേശത്തോടുകൂടി രംഗം പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിജയമെന്നല്ല, അത്യുജ്വലമായ ഒരു വിജയം തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നല്ല പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
100% ഉറപ്പല്ലേ? ഇവിടെ 100% യുവാക്കൾ ഈ KC വേണുഗോപാലിനൊപ്പമാണ്. ഈ ആലപ്പുഴ നിങ്ങൾ കാണുന്നില്ലേ, ഈ കനാലിലെ ഭാഗങ്ങൾ പണ്ട് ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് KC Venugopal കൊണ്ടുവന്നതാണ് ഈ കനാലും ടൂറിസം മേഖലയിലൊക്കെ ഉണ്ടാക്കിയ മുന്നേറ്റമാണ്. ഇന്ന് നൂറുകണക്കിന് ആളുകൾ DTPCക്ക് കീഴിൽ തൊഴിൽ ചെയ്യുന്നു. അവർക്കിന്ന് 6-7 മാസമായിട്ട് ശമ്പളം കൊടുത്തിട്ടില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ശമ്പളമില്ല. അന്ന് ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ KC Venugopal അവർക്ക് ആയുഷ്കാലം ശമ്പളം കൊടുക്കാനുള്ള പദ്ധതി നടപ്പാക്കി വെച്ചിട്ടാണ് ആ മന്ത്രിസഭ അന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം വന്ന ഇടതുപക്ഷ ഗവൺമെൻറ് 2 വർഷക്കാലമായി ഈ തീരദേശ ഈ കനാലിലെ പ്രദേശങ്ങളിലും ബീച്ചിലടക്കം ഉണ്ടാക്കി വെച്ച മുഴുവൻ വികസന പ്രവർത്തനങ്ങളും തച്ചുടച്ചു കളഞ്ഞു. 100% വിജയം ഉറപ്പാണ് KC വേണുഗോപാലിൻ്റെ. KC Venugopal കടന്നു വന്ന റോഡ് ഷോയിലടക്കം ആയിരക്കണക്കിന് യുവാക്കളാണ് പങ്കെടുത്തത്. ഇവിടെ പ്രാദേശികമായി KC വേണുഗോപാലിന് കിട്ടുന്ന എല്ലാ കാലവും കിട്ടുന്ന ഒരു പ്രത്യേകമായ ഒരു പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഒക്കെ അതീതമായി കിട്ടുന്ന ഒരു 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 പ്രത്യേകമായ സ്നേഹമുണ്ട്. അത് KC വേണുഗോപാലിന് 100% ജനങ്ങൾ കയ്യേറ്റി സ്വീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതുമാണ്.
അതുപോലെ തന്നെ പറയാനുള്ള, വയനാടിന് ശേഷം രാജ്യം ഉറ്റുനോക്കുന്ന മറ്റൊരു ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഉറപ്പായും ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ രണ്ടാമനാണോ ഒന്നാമനാണോ എന്ന ഇന്ത്യ മുന്നണിയുടെ ഒന്നാമൻ തന്നെയാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ. KC വേണുഗോപാലാണല്ലോ ഇന്ത്യ മുന്നണിയുടെ ശില്പി KC വേണുഗോപാലാണല്ലോ. അതിനെ KC Venugopal ഉണ്ടാക്കുന്ന വലിയൊരു മുന്നേറ്റമുണ്ട്. അത് ഈ മണ്ഡലത്തിലുടനീളം കാണാനുണ്ട്. ഉറപ്പായും 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് KC Venugopal മുന്നേറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ 100% എൻഡോഴ്സ് ചെയ്യുന്നു. തീർച്ചയായിട്ടും വലിയ വിജയം ഉണ്ടാവും. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ കടക്കുമ്പം നമുക്ക് ഒരുപക്ഷെ പ്രവചനാതീതമായ ഒരു വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രിയങ്കരനായ പ്രിയപ്പെട്ട KC Venugopal ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി ഒരു തുറന്ന വാഹനത്തിൽ നിറപുഞ്ചിരിയോടെ.